16.5 million dirhams, നാട്ടിൽ ഏകദേശം 40 കോടി രൂപ ആ മുതലാണ് ഈ കിടക്കുന്നത്. അന്യായ സെറ്റപ്പും കുത്തിക്കയറ്റി അന്യായ പൈസ ഇട്ട ഈ സാധനം അബുദാബി ബോട്ട് ഷോന് വെച്ച് കണ്ടു, ഇഷ്ടപ്പെട്ടു, എടുത്തു. ഈ പ്രൊപ്പല്ലർ ഉണ്ടല്ലേ, അതങ്ങനെ താഴെ മാത്രമേ തിരിയുള്ളൂ. സാധാരണ ഈ എഞ്ചിൻ ടോട്ടലായിട്ട് ഇങ്ങനെ തിരിയലാണ് പതിവ്. 600cc V12 അങ്ങനത്തെ നാലെണ്ണം.
രണ്ട് ചിറകും കൂടി വെച്ചാൽ ഇത് പറക്കും.
അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഫുള്ള് സെറ്റപ്പ്. ഇതിൻ്റെ ഓരോ ഡീറ്റെയിൽസും വെച്ച് പറയുകയാണെങ്കിൽ ഒരു വലിയ വീഡിയോ തന്നെ ഉണ്ടാക്കാനുണ്ട്. പക്ഷേ ഞാൻ ചെറുതാക്കി ഞാൻ പറഞ്ഞുതരാം. ഇത് കണ്ട ഇൻറ്റീരിയർ. ഇവിടുന്ന് മുമ്പോട്ട് നോക്കി കഴിഞ്ഞാൽ അധികമൊന്നും കാണൂല. ആളിവിടെ കയറി നിന്നിട്ട് വേണം ബോട്ട് ഓടിക്കാൻ. ഈ സാധനം കണ്ട ഗൈറോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ട് ഇങ്ങനെ വെള്ളത്തിൽ കിടക്കുമ്പോൾ ആടൂലേ, ഒരു സ്വിച്ച് ആക്കി കഴിഞ്ഞാൽ ആ ആട്ടം നിൽക്കും. ഏതാ സെറ്റപ്പ് അല്ലേ. ഇത് ത്രോട്ടിൽ, ഇത് AC ഓപ്പണാണ്, പക്ഷേ AC ഉണ്ട്. കാശിൻ്റെ കുഴപ്പേ. 4 എഞ്ചിന് 4 കീ. പിന്നെ ഈ ഒരു സാധനം കണ്ടാ ഈ മേലുള്ളത്, അതിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ബോട്ട് ഇങ്ങനെ 360 ഡിഗ്രി കിടന്ന് കറങ്ങും. താഴെയുള്ളത് ത്രസ്റ്റേഴ്സും. പിന്നെ സാധാ ഉള്ള പോലെ മാപ്പ്, നൈറ്റ് വിഷൻ ക്യാമറ, സാധാ ക്യാമറ. പിന്നെ മേലോട്ട് നോക്കുമ്പോൾ ഒരു ഷവറും. ഇതാണെങ്കിൽ സോഫന്റെ മേലാണ് നിൽക്കുന്നത്. ആരെങ്കിലും അറിയാതെ സ്വിച്ച് വെക്കി കഴിഞ്ഞാൽ ആ സോഫ മേലിരിക്കുന്ന ആൾ മൊത്തം കുളിക്കും. ഇത് പുറത്ത് വെയിലുകൊണ്ടിരിക്കാനുള്ള സെറ്റപ്പ്.
ഇതൊരു ബോട്ടല്ല, ഇതൊരു യാട്ടാണ്. കാരണം ഇതിൽ 3 ബെഡ്റൂം വരുന്നുണ്ട്. ഈ പൊങ്ങിയ സാധനം കണ്ട, ഇതൊരു ലൈറ്റാണ്. ഇത് ഞാൻ രാത്രി കാണിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്ഥലവും വിട്ടിട്ടില്ല, എല്ലാ സ്ഥലവും യൂസ് ആക്കിയിട്ടുണ്ട്. ഇതാണ് ഫ്രിഡ്ജ്.
അപ്പുറത്തെ സൈഡിൽ ഐസ് മേക്കറും പിന്നെ ഒരു TV-യും.
പിന്നെ നമുക്ക് വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. ഈ ഒരു ഡോറ് തുറന്നാലാണ് നമ്മുടെ റൂമിലോട്ടുള്ള എൻട്രി. റൂം കാണിച്ചു തരാം. ഈ കാണുന്നതാണ് ഹാള്. ലെഫ്റ്റ് സൈഡിൽ തന്നെ നമുക്കൊരു വാഷ്റൂം വരുന്നുണ്ട്. ഇതിൻ്റെ ബെഡ്റൂമിനെക്കാട്ടി ഒരു 1000 ഇരട്ടി വൃത്തിയുണ്ട് ഈ ബാത്റൂമിന്. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു കിച്ചൺ സെറ്റപ്പ് ഉണ്ട്. അത് കഴിഞ്ഞ് ഈ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മുടെ റൂം വരുന്നത്. ഈ സൈഡിലൊരു ബെഡ് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്. അവിടുന്ന് നേരെ ഹാളിലോട്ട് ഇറങ്ങി ഈ ഡോറ് തുറന്നാൽ അടുത്ത റൂം. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇവിടെ ഒരു വാഷ്റൂമും വരുന്നുണ്ട്. ഇനി ഈ സാധനത്തിൻ്റെ പവർ കാണിച്ചു തരാം. V12 engine എന്താണെന്നുള്ളത് ഞാനും കണ്ടറിയാൻ പോവാണ്. മറീനിൽ നിന്ന് പുറത്തിറങ്ങി സ്പീഡ് വെച്ച് തുടങ്ങി. സംഭവം പൊളിയാണ്. ഒരു ചിറകും കൂടി വെച്ചാൽ സാധനം പറക്കും. ഇതിൻ്റെ ബാക്കിലെ ബോഡി ഇങ്ങനെ താവും. എന്നിട്ട് അവിടെ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പിന്നെ ഇതാണ് രാത്രിത്തെ വ്യൂ. രാത്രിയാണെങ്കിൽ മഞ്ചേരി ബസ് പോലാണ്, ഫുള്ള് ലൈറ്റും സെറ്റപ്പും. ഇതിൽ ഇനിയും കുറേ സെറ്റപ്പ് ഉണ്ട്, അതൊക്കെ ഞാൻ വഴിയേ പറഞ്ഞുതരാം. എന്തായാലും ഇപ്പം ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നു.